വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘട്ടം. ഇവിടെ പാളണതാണ് പല മാതാപിതാക്കളും തെറ്റിക്കുന്ന സംഭവം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡോക്ടർ മുഹമ്മദ് ഷിബിലിയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുട്ടികളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കുട്ടികൾ എന്താണെന്നുള്ളത് നമുക്ക് നമ്മളെ പ്രായക്കാരെ പിന്നെയും കുറേയൊക്കെ മനസ്സിലാവും. പക്ഷേ കുട്ടികൾ ചിന്തിക്കുന്നത് ഒക്കെ നമ്മളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ്. അവരെ ലോകം തന്നെ ഡിഫറെൻ്റാണ്. അപ്പോൾ നമ്മൾ ആ കുട്ടികളെ ഉപദേശിക്കുമ്പോഴും അവരോട് പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ നമ്മളെ ചിന്താഗതി വെച്ചിട്ടാണ് കുട്ടികളോട് പറയണത്. അതാണ് കുട്ടികൾ കേൾക്കാത്തത്. നമ്മൾ കുട്ടികൾ കേൾക്കണില്ല, കുട്ടികൾ കേൾക്കണില്ല എന്ന് വന്നിട്ട് ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയും, മകൻ കേൾക്കണില്ല, ഒരക്ഷരം പറഞ്ഞ് കേൾക്കണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മളാരും പറയൂല, കുട്ടി കേൾക്കുന്ന രീതിയിൽ പറയാൻ എനിക്കറിയൂല എന്ന് നമ്മൾ ആരോടെയും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതാണ് നമ്മളെ പ്രശ്നം. അപ്പോൾ അവരുടെ മനസ്സിലാക്കി, അവരുടെ ചിന്താഗതികൾ മനസ്സിലാക്കി നമ്മൾ അവരോട് പറയുന്ന സമയത്ത് അവർക്ക് നല്ല ക്യാച്ചിങ് ആവും. പിന്നെ കുട്ടികളെ വളർത്തിയെടുക്കാനൊക്കെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ലോകത്തേക്ക് ജനിച്ചു വരുന്ന ഒരു കുട്ടി എന്ന് പറയുന്നത് ദേ ഈ പേപ്പർ പോലെയാണ്. ക്ലീൻ ഷീറ്റായിരിക്കും വരുന്ന സമയത്ത്. എല്ലാവർക്കും ഇതേപോലുള്ള കുട്ടീനെ ഉണ്ടാവുക. ഇങ്ങനെ ക്ലീൻ ആയിട്ടുള്ള ഒന്നുമില്ല ഇതിൽ. ഇനി ഞാൻ നോക്കി ഈ പേപ്പർ ഇങ്ങനെ ചുരുട്ടുക, ഇങ്ങനെ ചുരുട്ടി, ഞാൻ മാക്സിമം കഴിയുന്നത്ര ചുരുട്ടി ചുരുട്ടി. എന്നിട്ട് ഞാൻ ഈ പേപ്പർ തുറന്നു നോക്കുമ്പോൾ കണ്ടോ കേട്ടോ, ഈ പേപ്പർ തുറന്നു നോക്കുമ്പോൾ നോക്കിയേ ഇതിലുള്ള ചുളിവുകൾ, ഈ ചുളിവുകൾ കണ്ടോ? ഈ ചുളിവുകൾ ഞാൻ ഒരുപാട് നേരം ഇനിയിപ്പോൾ ഇസ്തിരി ഇട്ടിട്ട് അയൺ ചെയ്തിട്ട് ഞാൻ നോക്കിയാലും ഈ ചുളിവുകളിൽ പലതും മാഞ്ഞു പോവില്ല. ഇതേപോലെയാണ് നമ്മളെ മക്കൾ. ഈ ചുളിവുകൾ എന്താണെന്നറിയോ? നമ്മൾ അവരോട് പറഞ്ഞ വാക്കുകൾ, നമ്മൾ അവരോട് കാണിച്ച ദേഷ്യം, നമ്മളവരെ പരിഗണിക്കാത്തത്, ഇതൊക്കെയാണ് ഈ ചുളിവുകളായിട്ട് മാറിയത്. അപ്പോൾ ഈ ഒരു കുട്ടി ജനിച്ചു വീണ ഉടനെ തന്നെ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് പറയാം. കുട്ടി ജനിച്ചിട്ട് ഒരു വയസ്സാവണത് വരെ ആ കുട്ടി എന്ന് പറയുന്നത് ഒരു സ്പോഞ്ച് പോലെയാണ്. സ്പോഞ്ച് എങ്ങനെയാണ് സ്പോഞ്ച് വെള്ളം വലിച്ചെടുക്കുന്നില്ലേ, ഇതേപോലെ ആ കുട്ടി കാണുന്നത് മുഴുവൻ നോക്കിയിട്ട് അത് അബ്സോർബ് ചെയ്യും എന്താണ് സംഭവിക്കണത്. ഇതുപോലെ അറിയോ, ആദ്യമായി കല്യാണം കഴിച്ചിട്ട് ഈ വധു അല്ലെങ്കിൽ വരൻ, നമ്മളിപ്പം പുതിയാപ്പിളനെ എടുക്കുക, പുതിയാപ്പിള ആ വധുവിൻ്റെ വീട്ടിലേക്ക് പോവുക. വധുവിൻ്റെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ കയറിയിരിക്കുമ്പോൾ എങ്ങനെയുണ്ടാവുക, സോഫേൻ്റെ ഒരു സൈഡിൽ ചെന്നിരുന്നിട്ട് ഇങ്ങനെ അമ്മശകാക്കാണ്ട് ഭയങ്കര ഫോ ഫോമലായിട്ട് അവിടെയുള്ള ആളുകളോടൊക്കെ ഒന്നാം സൽക്കാരത്തിന് പോകുമ്പോഴേ വളരെ ഫോമലായിട്ടാണ് സംസാരിക്കുക. ആ ഞാൻ വീട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, ഇപ്പോൾ വരുന്ന വഴിക്ക് അവിടെ കുഴിയൊക്കെ ഉണ്ട് റോട്ടിൽ, ഇങ്ങനെയൊക്കെ സംസാരിക്കുക വളരെ ഫോർമലായിട്ട്. അതെന്താണ്? അപ്പോൾ നമ്മൾ കൂടുതൽ നമ്മൾ ഫുള്ള് നിരീക്ഷിക്കുകയാണ്, എന്താണ് അവിടുത്തെ ആൾക്കാർ എങ്ങനെയാണ്, ഇപ്പോൾ അമ്മശങ്കാക്ക എങ്ങനെയാണ്, അവളുടെ അമ്മോൻ എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ എന്താണ് നിരീക്ഷിക്കുകയാണ്, എങ്ങനത്തെ ആളുകളാണെന്നുള്ളത്. കൂടുതലങ്ങോട്ട് അറ്റാച്ച് ആവില്ല, ഒരു പരിധി വിട്ടുള്ള സംസാരമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഈ പറഞ്ഞ ഈ സോഫയിൽ തന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാല് നീട്ടി ഇങ്ങനെ കിടക്കണത് കാണാൻ പറ്റും അല്ലേ? ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്തത് ഇവർ എങ്ങനത്തെ ആളുകളാണ് എന്നുള്ളത് കറക്റ്റ് ഒബ്സർവ് ചെയ്തതാണ്. ഇതേപോലെയാണ് നമ്മളെ കുട്ടികൾ ജനിച്ചു വരുന്ന സമയത്ത് ജനിച്ചു വീണ ഉടനെ തന്നെ കുട്ടി എല്ലാം നിരീക്ഷിക്കും, ചുറ്റുള്ളത് നിരീക്ഷിക്കും. ആ സമയത്ത് ഈ ലോകം വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഏ അപ്പോൾ ഫസ്റ്റ് അതാണ് നമ്മൾ പുതിയാപ്പിളായി ചെല്ലുന്ന സമയത്ത് ഇവർ വിശ്വസിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന പോലെ കുട്ടി നോക്കുക. ആ സമയത്ത് എങ്ങനെയാണ് ഈ കുട്ടി നോക്കണത് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളത്? കുട്ടി കരയുമ്പോൾ പാല് വേണമെന്ന് പറഞ്ഞിട്ട് കരയുന്ന സമയത്ത് എനിക്ക് പാല് കിട്ടുന്നുണ്ടോ, അതേപോലെ എനിക്ക് സ്നേഹം കിട്ടുന്നുണ്ടോ, കെയർ കിട്ടുന്നുണ്ടോ, നല്ല നല്ലപോലെ നോക്കുന്നുണ്ടോ, എന്നെ എടുക്കുന്നുണ്ടോ, സ്നേഹിക്കുന്നുണ്ടോ, കൊഞ്ചിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് കുട്ടി നോക്കുന്നത്. കുട്ടീൻ്റെ ആവശ്യം അപ്പത്തെ കാലത്ത് അതാ ഒരു വയസ്സ് വരെ. ഈ സമയത്ത് ആ കുട്ടിക്ക് ഇതൊന്നും കിട്ടിയില്ല എന്ന് നോക്കുക. ആ കുട്ടി ഭാവിയിൽ ഇനി ഒരാളെയും വിശ്വസിക്കാത്ത ആളാവും. ഇതുപോലെ നമ്മൾ ഈ സംശയരോഗം എന്നൊക്കെ പറയൂലേ, കുറച്ചുകൂടി കഴിയുമ്പോൾ ഒരാളെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല, കടം കൊടുക്കാൻ പറ്റില്ല, അയാൾക്ക് വിശ്വാസം ഉണ്ടാവില്ല അപ്പുറത്തെ ആളെ. ഇങ്ങനെ ആൾ മാറിപ്പോകാനുള്ള കാരണം എന്ന് പറയുന്നത് ആ ചെറിയ ചെറുപ്പത്തിലുണ്ടായിരുന്ന ഈ ട്രോമയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെന്ത് ചെയ്യുക, ആ സമയത്ത് നമ്മൾ കറക്റ്റ് നോക്കുക, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. പിന്നെ ഒരു വയസ്സ് കഴിഞ്ഞാലാണ് പ്രശ്നം തുടങ്ങുക. ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള സമയം എന്ന് പറയുന്നത് കുട്ടികൾ നടക്കാനൊക്കെ പഠിച്ച് ഒന്ന് ഒരു സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയ സമയമാണ്. ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന പരിപാടി, കുട്ടി എങ്ങനെ ഒരു കഴിവ് പഠിച്ചെടുത്തിട്ട് ആ കഴിവിനെ പ്രാവർത്തികമാക്കാൻ നോക്കുന്ന സമയമായിരിക്കും. ആ കുട്ടി ഇങ്ങനെ സ്വന്തമായിട്ടൊരു ഇൻഡിപെൻഡൻസ്, ഒരു സ്വാതന്ത്ര്യം, എല്ലാവരും ഇതുവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ ജീവി അപ്പുറത്തെ ഉമ്മാനെ വിളിക്കണം, എല്ലാത്തിനും ആൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഫുഡ് കഴിക്കണമെങ്കിൽ ഉമ്മ ഉമ്മ വാരി തരണം, ഇങ്ങനെ ഒരു ഡിപ്പെൻഡൻസ് ആയിരുന്നു, ആശ്രയിച്ചിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് കുട്ടി സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങുക. ആ സമയത്ത് നമ്മൾ ചെയ്യുക കുട്ടി ഇപ്പോൾ ഉദാഹരണത്തിന് കുട്ടി ചെരുപ്പിടാൻ വേണ്ടി ഇങ്ങനെ നോക്കുക. അപ്പോൾ നമ്മളെന്താ പറയുക, ഏയ് മോനെ അങ്ങനെ ആ കുട്ടി അങ്ങനെയല്ല ചെരുപ്പിടലേ, എത്താ ഇപ്പം ഇങ്ങനെ ചെരുപ്പിടണേ, ഏയ് അങ്ങനെയല്ല ഇജ്ജ് പോയാൽ അവിടുന്ന്, ഇജ്ജ് അതിനൊന്നും ആയിട്ടില്ല, ഒന്ന് മാറിക്കയറി, ഇങ്ങനെ നമ്മൾ പറയും ഇല്ലേ. ഇങ്ങനെ പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത് നോക്കിയേ, കുട്ടിക്ക് കുട്ടി സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുകയാണ്. ഒരു ഓട്ടോണമി, ഒരു സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാനും ഒരു will power, എന്നോട് കഴിയും എന്നുള്ളതൊക്കെ ആ ഒരു ഇതിലേക്ക് വരേണ്ട ഒരു അവസ്ഥയിലാണ് അവിടെ നമ്മൾ പിടിച്ച് കട്ടാക്കുന്നത് കുട്ടീനെ. ഇങ്ങനെ ചെയ്താൽ ഈ ചെയ്യൽ ശരിയല്ല, ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഈ ഒന്ന് പോയി എന്നോട് കഴിയൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ആ കുട്ടീൻ്റെ will power പോകും. ആ കുട്ടിക്ക് പിന്നെ ഭാവിയിൽ സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാനുള്ളൊരു പവർ, ഒരു മാനസിക ശക്തി ഉണ്ടാവില്ല. ആ പിന്നെ ആ കുട്ടിക്ക് എന്താ ഉണ്ടാവുക, എല്ലാത്തിനോടും ഒരു സംശയം, എന്നോട് കഴിയൂല, എന്നോട് കഴിയുമോ, എന്നോട് കഴിയൂല എന്നുള്ളൊരു ഡൗട്ട് എല്ലാ കാര്യത്തിലും ആ കുട്ടിക്കുണ്ടാവും. പിന്നെ ഒരു ഷെയിംനെസ് ഉണ്ടാവും. ഷെയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ ഒരു ലജ്ജ, എല്ലാ കാര്യത്തിനോടൊരു കാര്യം ചെയ്യാനുള്ളൊരു മടി തുടങ്ങിയ തുടങ്ങാനുള്ള കാരണം എന്നോട് കഴിയില്ല എന്നുള്ള വിശ്വാസമായി പോയി, കുട്ടീൻ്റെ മനസ്സിൽ ഉറച്ചു പോയി എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ആ പ്രായത്തിൽ നമ്മൾ പെരുമാറി സംഭവിക്കുക. അപ്പോൾ ആ സമയത്ത് എന്താ ചെയ്യേണ്ടത്, നമ്മൾ കുട്ടികൾക്ക് അവരുടേതായിട്ട് ഫ്രീഡം കൊടുക്കുക. അതായത് കൂടെ നിന്നവർക്ക് സ്വന്തമായിട്ട് കഴിക്കാനുള്ള പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക. ചെരുപ്പ് ഡ്രസ്സ് ഇടാൻ വേണ്ടി കുറച്ചും കൂടി കഴിയുമ്പോൾ രണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ ഡ്രസ്സ് ഇടാൻ വേണ്ടി അവരിങ്ങനെ നോക്കുന്ന സമയത്ത് ഡ്രസ്സ് ഇടാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കുക. ഡ്രസ്സ് സ്വന്തമായിട്ട് ഇടിയിപ്പിക്കുക. ഏഹ് എല്ലാം ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുകയല്ല, കുറച്ചൊക്കെ അവരെ കൊണ്ടും ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു ഘട്ടമാണ് മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ. ഈ സമയത്താണ് കുട്ടികൾ നമ്മൾ മൂന്നാം വയസ്സിലെ മൂച്ചി പിരാന്ത്, നാലാം വയസ്സിലെ നട്ടപ്പിരാന്ത് എന്നൊക്കെ പറയും നമ്മൾ മലപ്പുറം നാട്ടിൽ ഈ ഭാഗത്തായിട്ട്. ഈ നട്ടപ്പിരാന്തിൻ്റെ സമയം എവിടെ അടങ്ങി നിൽക്കൂല.
അങ്ങോട്ട് വിട്ട് ഇങ്ങനെ പാഞ്ഞ് അപ്പുറത്ത് അയലോക്കത്ത് വരിയിലുണ്ടാവും രണ്ട് മിനിറ്റ്, ഇവിടെ ഉണ്ടാവും, ഇവിടെ കണ്ടോനെ പിന്നെ അവിടെ കാരം കാണാം, ഇങ്ങനെ അങ്ങോട്ട് അടിച്ച് പൊളി സോഫയിലും ജനാലുമേലൊക്കെ കയറി മൽക്ക് എനർജി ഇങ്ങനെ പൊളിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് കുട്ടി പുതിയ പുതിയ കാര്യങ്ങളിങ്ങനെ ചെയ്യാൻ നോക്കും. നിങ്ങൾ ഈ കട്ട ഉണ്ടല്ലോ ഇങ്ങനെ അട്ടിക്കെട്ടി വെച്ചിട്ട് സാധനങ്ങൾ ഉണ്ടാക്കുന്നത്, ഈ കട്ട ഈ മൂന്ന് വയസ്സിന് മുന്നേ ഉള്ള കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കണ പോലേക്കാരം കുട്ടി ഉണ്ടാക്കുക. ആ കട്ട ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ പുര കാണിച്ചു കൊടുത്തോ പുര ഉണ്ടാക്കി തരും. പക്ഷേ മൂന്ന് വയസ്സായ കഴിഞ്ഞ കുട്ടിയാണെങ്കിൽ ഇത് വെച്ചിട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ ചിന്തിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങും. അങ്ങനെ സ്വന്തമായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കിയെടുക്കുന്ന സമയമാണിത്. അതേപോലെ ഈ കുട്ടി ഈ പ്രായത്തിലുള്ള കുട്ടികളാണ് ഈ ചോറും കൂട്ടാനും ഉമ്മിയും കുട്ടിയും പീടിക കച്ചവടമൊക്കെ പീടിക കച്ചവടം എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ കളിയില്ലേ, നമ്മളൊക്കെ കളിച്ചിട്ടുണ്ടാവും ചെറുപ്രായത്തിൽ. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താ? അവർ അവർ ഇങ്ങനെ നമ്മൾ കാ നമ്മൾ ഓരോ വലിയൊരു കാണിക്കുന്ന കഴിവുകൾ എനിക്കും പറ്റണം, എനിക്ക് എനിക്കും അതേപോലെയൊക്കെ ആവണം എന്നുള്ള ആ ഒരു ഉള്ളിലുള്ളത് കൊണ്ട് അവർ ചെയ്യുന്നതാണ്. ടീച്ചറും കുട്ടിയും കളിക്കുക, ഇങ്ങനെയൊക്കെ കളിക്കണത്. ഇങ്ങനെ ആ കളിക്കുന്നത് അവർക്ക് അതേപോലെ ആവണം, എനിക്ക് ജീവിതത്തിൽ ഇതേപോലെ പർപ്പസ് വേണം, ജീവിക്കാൻ ഒരാവശ്യം വേണം എന്നെ കൊണ്ട് എന്നുള്ളത് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ സമയത്ത് നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കണം, കൂടുതൽ ഓല് കളിക്കാൻ വിടണം. ഇങ്ങനത്തെ കളികൾ അവരെ ക്രിയേറ്റീവ് ആകാൻ സമ്മതിക്കുക, കൂടുതൽ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഭാവിയിൽ നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആളുകൾ, നല്ല ക്രിയേറ്റീവായി സ്വന്തമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്ന, തീരുമാനിക്കുന്ന, സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ കഴിവുള്ള ആളുകളായിട്ട് മാറും. നല്ല നമ്മൾ കണ്ടില്ലേ ചില ആളുകൾ എവിടെയും കയറി ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും അവരാണ് നോക്കിക്കോളും. നമ്മൾ അവർക്ക് അവരെല്ലാവർക്കും ഇഷ്ടമായിരിക്കും ആ ഒരു കൂട്ടത്തിൽ അവർ അങ്ങനത്തെ ഒരാളുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും അതുണ്ടാവുന്നത്. അതിൻ്റെ ഒറിജിൻ എന്ന് പറഞ്ഞാൽ ഈ സമയത്തിൽ അവർക്ക് കിട്ടുന്ന കെയറാണ്. ആ കെയർ കിട്ടിയിട്ടില്ലെങ്കിൽ ആ കുട്ടികൾ സ്വന്തമായിട്ട് തീരുമാനിക്കാൻ പറ്റാത്ത, തീരുമാനം എടുക്കാൻ പറ്റാത്ത ടൈപ്പായിട്ട് മാറും എന്നുള്ളതാണ്. ഇനി അടുത്തൊരു ഘട്ടം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘട്ടം, ഇവിടെ പാളണതാണ് പല മാതാപിതാക്കളും തെറ്റിക്കുന്ന സംഭവം എന്ന് പറയുന്നത്. ഈ നാലാമത്തെ ഘട്ടത്തിൽ നമ്മൾ ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള സമയം, ഇവിടെയാണ് നമ്മൾ സ്കൂൾ ജീവിതം തുടങ്ങുന്നത്. ഈ സ്കൂൾ ജീവിതത്തിൽ കുട്ടികളുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രെസ്സാണ്. സ്ട്രെസ്സ് എന്ന് പറഞ്ഞാൽ ഒരു കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുക അവരടിയിൽ തന്നെ. നിങ്ങളെ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളാണെങ്കിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവർ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് കിട്ടിയാൽ ഞാൻ ഓനെയും കാട്ടി വലുതാണ്, ഓനെയും കാട്ടി വലുതാണെന്നുള്ള രീതിയിലേക്ക് സംസാരിക്കുക. ഓ ഞാനേ അഫ്സലിനെക്കാട്ടി മാർക്ക് വാങ്ങി എന്നങ്ങനെ വന്നവർ പറയും. ഇനി ഫുട്ബോളൊക്കെ കളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും അപ്പുറത്ത് ഗ്രൗണ്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഓ ഞാൻ വന്നിട്ട് വെറുതെ തള്ളു, ഒരു ഗോളൊക്കെ അടിച്ചിട്ടുണ്ടാവുള്ളൂ, എന്നാലും വന്നിട്ട് പറയും ഞാൻ അഞ്ച് ഗോളടിച്ചു, സിസർ കട്ട് അടിച്ചു എന്നൊക്കെ വന്നിട്ട് ഭയങ്കര തള്ളായിരിക്കും. എന്താണ് ഇവർക്ക്? ഇനി പെൺകുട്ടികളാണെങ്കിലോ മുന്നേ കാണാൻ അമ്മ ഓളെങ്ങാട്ടി രസമില്ല എന്നെ കാണാൻ, നോക്കി ഞാൻ ഭയങ്കര സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. ഇതെന്താണ് ഉദ്ദേശം? ഓലെ മനസ്സിൽ നടക്കുന്ന ഒരു കോമ്പറ്റീഷനാണ്. തമ്മിൽ തമ്മിലുള്ള ഒരു ഞാൻ ഞാനിങ്ങനെ ഒരു സുപ്പീരിയോറിറ്റി ഉണ്ടാക്കാൻ നോക്കുകയാണ്. അതായത് അവിടെ കോമ്പീറ്റ് ചെയ്തിട്ട് എനിക്ക് I can, എനിക്കിവിടെ ഈ ലോകത്ത് മുന്നേറാൻ പറ്റും എന്നുള്ളൊരു കോമ്പറ്റീഷൻ അവരിൽ ഉണ്ടായി വരുന്ന സമയമാണ് ഈ സമയം. ആ സമയത്ത് നമ്മൾ അതിനെ തളർത്തിയാൽ എങ്ങനെയാണെന്നറിയോ? ഇവിടെ എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് അധികം ആളുകളും കമ്പയർ ചെയ്യുക എന്നുള്ളത്. കമ്പാരിസൺ. അപ്പുറത്തെ നോക്കിയാൽ, ഞാൻ അപ്പുറത്തെ മോനെ നോക്കിയാൽ ആകെ എനിക്ക് കണ്ട അമ്പത് മാർക്കാണുള്ളത്, ഇജ്ജ് ഒന്ന് അങ്ങോട്ട് നോക്കിയാൽ ഓൻ അറുപത് എഴുപത് മാർക്ക്.
ഈ എംബേര് എത്താ എൻ്റെ കഥ, ഇജ്ജ് ഒരു അക്ഷരം പഠിക്കണില്ല, ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞിട്ട് അപ്പുറത്തെ ആളെ കമ്പയർ ചെയ്താൽ ഈ കുട്ടീനെ കുട്ടി നോക്കി നോക്കിയേ, ഈ കുട്ടി അത്രയും കഷ്ടപ്പെടുന്നത് എന്തിനാണ്? കുട്ടീനോട് കഴിയണമാതിരിയൊക്കെ അപ്പുറത്തെ ആളെക്കാട്ടിയും മുൻപന്തിയിലെത്തണം എത്തണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ രീതിയിൽ ആ സ്കില്ല് ഉപയോഗിച്ച് കഷ്ടപ്പെടുക. ആ സമയത്ത് നമ്മൾ ഇതാണ് പറഞ്ഞ കുട്ടീനെ കൺഫേം ആക്കി കൊടുത്താൽ പിന്നെ ആ കുട്ടീൻ്റെ മനസ്സിൽ ഉറച്ചു പോവും, ഞാൻ ഒരാളെ എല്ലാവരെക്കാട്ടിലും താഴെയാണ് ഞാൻ, എന്നെ ഒന്നിനും പറ്റൂല, അങ്ങനെയുള്ളൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കുട്ടികൾക്ക് വരും എന്നുള്ളതാണ്. ഒരു കാരണവശാലും കുട്ടികൾ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യരുത്. ഇങ്ങനെ കമ്പയർ ചെയ്യാതെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അവർക്ക് പ്രൊമോഷൻ കൊടുക്കുക, അവർ ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക, കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. നോക്കിയാൽ ഇജ്ജ് വരച്ചത് ഇതാണ്, ഏ ഇങ്ങനെ വരച്ചത് നല്ല രസമുണ്ട്, ഇജ്ജ് എന്നോട് കഴിയണ മാതിരിയൊക്കെ വരച്ചിക്കണ്, പക്ഷെ നോക്കി ഇജ്ജ് ഒന്നും കൂടി ഇജ്ജ് ആ അപ്പുറം ഒരു വേറെ നല്ല ചിത്രം കാട്ടി കൊടുക്കുക. ഇത് നോക്കിയാൽ ഇങ്ങനെയും കൂടി എനിക്ക് വരയ്ക്കാൻ നോക്കിക്കൂടെ, ഏ നല്ല രസത്തിൽ ഇങ്ങനെ വരയ്ക്കാൻ നോക്കി നോക്കിയാൽ ഇങ്ങനെ എനിക്ക് കഴിയും എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിക്ക് ഇടങ്ങേറാകാത്ത രീതിയിൽ ഓൻ്റെ കോമ്പറ്റീഷനിൽ നമ്മൾ തളർത്തരുത്. ഒരു ഓട്ടപ്പന്തയം നടത്തുന്ന ആളെ രണ്ടാൾ ഓടുമ്പോൾ കുഴങ്ങി നിൽക്കുന്ന ആളോട് ജേ മുന്നേ ഓടുന്ന ആളൊക്കെ എന്നെ കണ്ടെത്താൻ പറ്റില്ല, ആ ആ ഓ പായനുണ്ടില്ലേ ഓന് ഭയങ്കര സ്പീഡാണ്, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ ആ കുട്ടി പിന്നെ ഓടൂല. നേരെ മറിച്ച് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടി ആ മുന്നിൽ ഓടുന്ന കുട്ടി കണ്ടോ, ഓൻ ഓടുന്ന ട്രിക്ക് കണ്ടോ ജി, അങ്ങനെയാണ് ഓടേണ്ടത്, അപ്പം എനിക്ക് നല്ലോണം ഓടാൻ പറ്റും, ഓൻ്റെ മുന്നിലെത്താൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ഓനെ മോട്ടിവേറ്റ് ചെയ്ത് കൊടുത്താൽ ആ കുട്ടി ഭാവിയിൽ ഓനെക്കാട്ടി സ്പീഡിൽ ഓടും അല്ലേ? അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഒരിക്കലും കോമ്പി അവരുടെ ആ കോമ്പറ്റീഷൻ ഇല്ലാതാക്കരുത്, കമ്പയർ ചെയ്യേ ചെയ്യരുത്, ഒരാളായിട്ടും കമ്പയർ ചെയ്യരുത് കുട്ടീനെ. അല്ല, കുട്ടികൾ എന്ന് പറയുന്നത് നമ്മുടെ ഭാവി തലമുറയാണ്. തലമുറ നന്നാണെങ്കിൽ നമ്മൾ വീട്ടിൽ തുടങ്ങണം നമ്മളെ പരിപാടികൾ. കുട്ടികൾക്ക് നല്ല ചിന്തകൾ ഉണ്ടാക്കി കൊടുക്കുക, നല്ല തോട്ട്സ് അവർ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുക, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ആ കുട്ടികൾ നല്ല മട്ടത്തിൽ നല്ല കോൺഫിഡൻസുള്ള നല്ല മക്കളായിട്ട് വളർന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം എന്ത് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.